തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾക്ക് വേണ്ടി സർക്കാർ ഏർപ്പെടുത്തിയ കെ.സ്മാർട്ട് എന്ന നൂതന ആപ്ലിക്കേഷൻ എങ്ങനെ ജനങ്ങൾക്ക് ഗുണകരമാകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയണ്ടേ? നല്ലതൊന്നും ജനങ്ങളിലേക്ക് എത്താത്തൊരു കാലമാണ്. ആ കാലത്ത് ജനങ്ങൾക്കുള്ള സേവനങ്ങൾ അവരുടെ വിരൽത്തുമ്പിലെത്തിച്ച് വിപ്ലവം സൃഷ്ടിച്ച കെ.സ്മാർട്ട് പദ്ധതി എങ്ങനെയാണ് ജനങ്ങൾക്ക് ഗുണകരമായി മാറിയെന്ന് നിങ്ങൾ കേൾക്കണം. അതും ഒരു ഡോക്ടറിന്റെ അഭിപ്രായത്തിൽ. കൊച്ചിയിൽ സ്വന്തം മകന്റെ ജനനത്തിന് ശേഷം കെ.സ്മാർട്ട് ആപ്പിലൂടെ എങ്ങനെയാണ് തനിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയതിനെ സംബന്ധിച്ചുള്ള അനുഭവം ഡോക്ടർ റെനോ സാക്ഷ്യപ്പെടുത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ റെനോ. ഇന്ന് ഇപ്പം കൊച്ചിൻ മുനിസിപ്പൽ കോർപ്പറേഷന് മുമ്പിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ എൻ്റെ മകൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിന് കെ.സ്മാർട്ട് ആപ്പ് വഴി ഹോസ്പിറ്റലിൽ നിന്ന് രജിസ്റ്റർ ചെയ്തു. റെനെ കൊച്ചിയിലാണ് എൻ്റെ മകൻ ഉണ്ടായത്. ഇന്ന് ഈവനിങ് തന്നെ കെ.സ്മാർട്ട് അവിടെ നിന്ന് മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. അതിന് ഇവിടുത്തുള്ള എല്ലാ സർവീസിൽ നിൽക്കുന്ന സ്റ്റാഫിനോടും ഗവൺമെന്റിനോടും എന്നോട് നന്ദി പറയുന്നു.
കേട്ടില്ലേ? കെ.സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ രാവിലെ അപേക്ഷിച്ച വ്യക്തിക്ക് വൈകിട്ട് കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ജനന സർട്ടിഫിക്കറ്റ് തിരിച്ച് വിതരണം ചെയ്തിരിക്കുകയാണ്. എത്ര വേഗത്തിൽ! 2 തവണയെങ്കിലും പഞ്ചായത്ത് ഓഫീസുകളിൽ പോകേണ്ടി വരുന്ന ആവശ്യത്തിന് ഒറ്റ സന്ദർഭം. ഇനി അക്ഷയയെ പോലും പോണ്ട. കേവലം ഒരു മൊബൈൽ ഫോൺ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി തന്നെ നിങ്ങളുടെ അവകാശങ്ങളായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ നേടാം. ഇതൊക്കെയല്ലേ മാറ്റം? ഇതൊക്കെയല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്? ഒരുപക്ഷെ ഇതൊന്നും ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ജനകീയ ഇടപെടൽ നടത്തുന്ന ഒരു സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾ അറിഞ്ഞു പോകും. അപ്പോൾ അതിനെ ഒളിച്ചു പിടിക്കണം. കാര്യം ഇന്ന് നടക്കുന്നതൊന്നും മാധ്യമ പ്രവർത്തനമല്ലല്ലോ. മറ്റ് ചില കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ലഭിക്കുന്നതിനപ്പുറം മറ്റ് രാഷ്ട്രീയ നേട്ടങ്ങൾക്കും കച്ചവട താല്പര്യത്തിനും വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ മറച്ചു പിടിക്കപ്പെടുന്നത്. എന്നിരുന്നാലും നിങ്ങൾ എത്രയൊക്കെ മറച്ചാലും ഇത്തരം അഭിപ്രായങ്ങളിലൂടെ അതെല്ലാം ജനങ്ങളിലേക്ക് തന്നെ എത്തിപ്പെടും. കെ.സ്മാർട്ട് കേരളത്തെ കൂടുതൽ സ്മാർട്ടാക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.